Hello, welcome back to our channel, എൻ്റെ കുഞ്ഞു യാത്രകൾ. അപ്പം നമ്മൾ ഇന്ന് ഒരു ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. AMBUR BIRIYANI നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ പേര് കേട്ടൊരു ഹോട്ടലാട്ടോ, റഹ്മാനിയ ഹോട്ടൽ. അപ്പം നമ്മൾ അവിടുത്തെ ഒരു AMBUR BIRIYANI നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഹോട്ടലെത്തിട്ടോ. ഇതാണ് റഹ്മാനിയ ബിരിയാണി സെൻറ്റർ, കണ്ടോ കേട്ടോ. ഇവിടെ ഫേമസ് ഇവിടുത്തെ എന്താ വെറൈറ്റി ബിരിയാണീസാണ് കേട്ടോ ഇവിടുത്തെ ഫേമസ്. നമ്മൾ ഫുഡിൻ്റെ ടൈം കഴിഞ്ഞുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ സീറ്റ് കിട്ടാറില്ല എന്നാണ് ഇവിടെയൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. പക്ഷെ എന്താ അറിയോ, സ്റ്റെയർ കേസ് കുറച്ച് വീതി കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് കേട്ടോ. കണ്ടപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് സംഭവം. അപ്പോൾ നമ്മളങ്ങനെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ തിക്കി തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫേമസ് ബിരിയാണിയാണ് കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലൂസ് ഒരു ഉറക്കത്തിൻ്റെ മപ്പുണ്ട് അല്ലൂസിന്, അതാണ്. അപ്പോൾ നമുക്കിതൊക്കെ തന്നു കേട്ടോ. ഇവിടെ അടുത്തൊരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് സലാഡും പിന്നെ അതുപോലെ വഴുതനങ്ങ പുളി ഇട്ട സംഭവമാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഇത് വഴുതനങ്ങ പുളിയാണ് കേട്ടോ. അത് നമ്മൾ നാട്ടിലൊക്കെ ഒരു ഉണക്കമീനോട് കറി വെക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ആട്ടോ അത് വരുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇതാണ് അപ്പം നമ്മൾ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം ബിരിയാണി. അതായത് നമ്മൾ മലയാളികൾക്ക് മസാല ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മസാലയുള്ള ചോറും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ പൊതുവേ മലയാളീസ് നമ്മളൊക്കെ ഒരുപാട് എന്താ ബീഫാണെങ്കിലും ചിക്കൻ ആണെന്നുണ്ടെങ്കിലും ഫിഷ് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമ്മുടെ എരിയും പുളിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ഈ ബിരിയാണി ഇഷ്ടപ്പെടും, കാരണം അതിൻ്റെ റൈസ് ഇഷ്ടപ്പെടും. കാരണം നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൈസാണ്. അല്ലൂസിന് ചില്ലി വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചില്ലി മേടിച്ചത്. നമ്മൾ ചില്ലി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. ആരെങ്കിലുമൊക്കെ എന്താ ഇവിടെ വരുന്നുണ്ടെങ്കിൽ AMBUR BIRIYANI കേട്ടോ. ഈ ഫേമസ് ഈ ഒരു സ്ഥലത്തിൻ്റെ ബിരിയാണിയാണിത് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് ബിരിയാണിയാണ്. നമ്മൾ അതുപോലെ തന്നെ തലപ്പാക്കട്ടി ബിരിയാണി അങ്ങനെയൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അടിപൊളി ബിരിയാണിയാണിത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ട്, കാരണം ടൈം തെറ്റിയത് കൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ ഇതിൻ്റെ ഒരു സംഭവം. കണ്ടില്ലേ, മസാല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുണ്ട്.